കൊടുക്കായി.
എന്താ പരിപാടി ഇത്?
ഇത് എമി ഗോൾഡിൻ്റെ പുതിയ ഷോറൂം ഉദ്ഘാടനമാണ് 28-ാം തീയതി ശ്രീകണ്ഠാപുരം. അപ്പോൾ രാവിലെ അങ്ങോട്ട് വരും. ഒരുപാട് സമ്മാന പെരുമഴയുണ്ട്.
തീർച്ചയായും.
അപ്പോൾ എന്താ സമ്മാന പെരുമഴ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ വരുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിട്ട് 3 പേർക്കായിട്ട് 10,000 രൂപ വെച്ച് സമ്മാനമുണ്ട്.
10,000.
ഒരാൾക്ക് 10,000, അങ്ങനെ 3 പേർക്ക്. അതുപോലെ തന്നെ പണിക്കൂലി 2% ഉള്ളൂ 14 ദിവസം. അങ്ങനെ ഒരുപാട് ഒരുപാട് ഒട്ടനവധി സമ്മാനങ്ങൾ ഉണ്ട്. എന്തായാലും വരുക ഫാമിലിനെ കൂട്ടിയിട്ട്.
ഓക്കെ.
Okay, happy Christmas.
Christmas and new year ആശംസകൾ.
Okay. ആ എങ്ങോട്ടാ യാത്ര? അങ്ങോട്ട് തന്നെ. അപ്പോൾ പോയിട്ട് വരിക. നമസ്കാരം. എല്ലാവരും എന്തൊക്കെ സൊറയൊക്കെ പറഞ്ഞിരിക്കുക അല്ലേ?
ആ ആ ലീവല്ലേ?
ലീവാണല്ലേ? ഇനി ഞായറാഴ്ച ആണല്ലോ.
ഞായറാഴ്ച.
അപ്പോൾ നമ്മുടെ എമി ഗോൾഡിൻ്റെ പുതിയൊരു ഷോറൂം ഉദ്ഘാടനമുണ്ട് 28-ാം തീയതി ശ്രീകണ്ഠാപുരം ടൗണിൽ.
എവിടെ?
ടൗണിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ അങ്ങോട്ട് വരും. 9:30-ക്കാണ് ഉദ്ഘാടനം. വരുന്നവരിൽ നിന്നും നറുക്കെടുത്തിട്ട് 3 പേർക്കായിട്ട് 10,000 രൂപ സമ്മാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. പണിക്കൂലി 2% ഉള്ളൂ 14 ദിവസം വരെ. അപ്പോൾ അങ്ങനെ ഒരുപാട് സവിശേഷതകളുണ്ട്. അപ്പോൾ എല്ലാവരും രാവിലെ അങ്ങോട്ട് വരിക. അപ്പോൾ ഉണ്ട്.
ഇത് ആദ്യം ഒന്നും ലിഫ്റ്റിലല്ലേ?
അപ്പോൾ happy Christmas and new year. ശരി, ഹാപ്പി ന്യൂ ഇയർ. നമ്മളെ എമി ഗോൾഡിൻ്റെ പുതിയൊരു ഷോറൂം ഉദ്ഘാടനമാണ് ശ്രീകണ്ഠാപുരത്ത് 28-ാം തീയതി. എന്തായാലും വരിക. ഒരുപാട് സമ്മാനങ്ങളുണ്ട്. സ്വർണം മേടിക്കുന്നവർക്ക് 2% പണിക്കൂലിയുള്ളൂ. അങ്ങനെ ഒരുപാട് സവിശേഷതകളുണ്ട്. എല്ലാവരും അങ്ങോട്ട് വരിക. Happy new year. നമസ്കാരം.
നമസ്കാരം.
Happy new year.
Happy new year, happy Christmas.
എന്താണ് പരിപാടി രാവിലെ തന്നെ?
അല്ല, ഇങ്ങനെ വെറുതെ ഇരിക്കുന്നു.
വെറുതെ ഇരിക്കുന്നു.
ആ,
ക്രിസ്മസ് ന്യൂ ഇയർ വരാൻ പോവല്ലേ?
അതെ,
എന്താണ് ആഘോഷങ്ങളുടെ പരിപാടികൾ?
ആഘോഷങ്ങള് പ്രത്യേകിച്ചില്ല. അന്ന് ചെറിയൊരു ട്രിപ്പ് അടിക്കണം എന്നുണ്ട്.
ട്രിപ്പ് അടിക്കണം.
ആ, എറണാകുളത്താ, ഗോവ, അങ്ങനെ എന്തെങ്കിലും.
എങ്ങോട്ടാണ് യാത്ര? അതെ, നമ്മളും ട്രിപ്പിൻ്റെ ആശാന്മാരാണ്.
ആ, അതല്ലേ,
അപ്പോൾ എന്തായാലും ട്രിപ്പെല്ലാം അടിച്ചു പൊളിക്കുക.
അടിച്ചു പൊളിക്കാം.
Happy new year.
Happy new year.
New year അതുപോലെ തന്നെ എല്ലാം വരും. അതുപോലെ തന്നെ പുതിയൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ എമി ഗോൾഡ് പുതിയൊരു ഷോറൂം ഉദ്ഘാടനം ശ്രീകണ്ഠാപുരത്ത് വരികയാണ്.
ആ ആ ആ ഉദ്ഘാടനം അല്ലേ?
28-ാം തീയതിയാണ്. 9:30-ക്കാണ്. അപ്പോൾ വരുന്നവരിൽ നിന്നും നറുക്കെടുത്തിട്ട് 3 പേർക്കായിട്ട് 10,000 രൂപ വെച്ച് സമ്മാനം കൊടുക്കുന്നുണ്ട്.
ആ, സമ്മാനം. ആ
അതുപോലെ തന്നെ പണിക്കൂലി 2% ഉള്ളൂ.
ആ
അങ്ങനെ ഒരുപാട് സവിശേഷതകളുണ്ട്. അപ്പോൾ എല്ലാവരും രാവിലെ 9:30-ക്ക് എമി ഗോൾഡിൽ സന്ദർശിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാവരും കൂട്ടുക. നമസ്കാരം. അതാ മുട്ടായി പോയി. എന്താണ് പൈസ ഒന്നും വേണ്ട, കൈ കൊടു. Happy new year. Happy new year. നമ്മൾ എമി ഗോൾഡിൻ്റെ പുതിയ ഷോറൂം ഉദ്ഘാടനമാണ് ശ്രീകണ്ഠാപുരത്ത് 28-ാം തീയതി രാവിലെ 9:30-ക്കാണ്. എല്ലാവരും വരുക. ഒരുപാട് പേർക്ക് സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്. വരില്ലേ?
ഇപ്രാവശ്യത്തെ ഈ നാലാം ദിവസത്തെ യാത്രയിൽ ഈ നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പൻ ഭയങ്കര ഒരു വെറൈറ്റിയാണ്.
ആ
കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നല്ല തകർത്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകരിലേക്ക്, ജനങ്ങളിലേക്ക് ഞങ്ങൾ AJ NET എമി ഗോൾഡും നമ്മുടെ സന്തോഷങ്ങൾ, നമ്മളെ മെസ്സേജുകൾ കൊടുക്കാൻ വേണ്ടി വെറൈറ്റി ലുക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ലുക്ക് കണ്ടിട്ട് തന്നെ എല്ലാവരും നല്ലൊരു സന്തോഷത്തിലും ഹാപ്പിയിലൊക്കെയാണുള്ളത്.
അതെ.
അപ്പോൾ നമ്മുടെ ഈ യാത്ര, ചൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ.